ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന 2024 ഒക്ടോബർ മാസഫലം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് ഒക്ടോബർ മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ കുംഭക്കൂറിലെ പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില ഗ്രഹങ്ങൾക്ക് ഒക്ടോബർ മാസത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒക്ടോബർ മാസം ഒക്ടോബർ 2-ാം തീയതി സൂര്യഗ്രഹണമാണ്. അപ്പോൾ ആദ്യത്തെ വാരം തന്നെ ഒരു സൂര്യഗ്രഹണ വാരമായിട്ട് നമ്മൾ കാണണം. ഒക്ടോബർ 9 ആവുമ്പോൾ സുഖസ്ഥാനത്ത് നിൽക്കുന്ന ഗുരുഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ബുധനും സൂര്യനും ഒക്കെ തന്നെ ഈ കേതുവുമായിട്ട് യോഗം ചെയ്ത് അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. ആ budhan കേതുവിൻ്റെ രാശിയിൽ നിന്നും ഒക്ടോബർ 10-ന് അത് 9-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അതുപോലെ സൂര്യനും ആ കേതുവിൻ്റെ രാശിയിൽ നിന്ന് ഒക്ടോബർ 17-ന് 9-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. പക്ഷേ സൂര്യൻ നീചരാശിയിലേക്കാണ് രാശി മാറുന്നത്. അതുപോലെ കുജനിപ്പോൾ 5-ൽ നിൽക്കുകയാണ്. ആ കുജൻ ഒക്ടോബർ 20 ആകുമ്പോൾ 6-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് പൊതുവെ ഈ ഒക്ടോബർ മാസത്തിൽ വരുന്ന ഗ്രഹമാറ്റങ്ങളെന്ന് പറയുന്നത്. അപ്പം നിലവിലെ ഗ്രഹങ്ങളും അതുപോലെ ഗ്രഹമാറ്റങ്ങളും അടിസ്ഥാനപ്പെടുത്തി ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആരോഗ്യം, അവരുടെ തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഇത് പൊതുഫലമായിട്ട് തന്നെ കാണണം. കാരണം ഇപ്പോൾ ഈ കൂറിയ നക്ഷത്രക്കാർക്കും ലഗ്നക്കാർക്കും അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രമൊക്കെ ഏത് ഗ്രഹങ്ങളുടേതാണ്, അപ്പം ഇതിനനുസരിച്ച് ഈ പൊതുഫലത്തിലും വ്യതിയാനം ഉണ്ടാകും. അതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പം ആദ്യം നമുക്ക് ഈ കുംഭക്കുറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി ഒക്ടോബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയാണ് നോക്കാം. അപ്പം ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മരാശാധിപൻ ശനിയാണ്. ആ ശനി ജന്മരാശിയിൽ തന്നെ ഉണ്ട്, പക്ഷെ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ ഈ ഒക്ടോബർ 19 വരെ 6-ല് ഗ്രഹങ്ങളൊന്നുമില്ല. ഒക്ടോബർ 20 ആകുമ്പോൾ 6-ാം ഭാവ രാശിയിലേക്ക് ആ കുജന്റെ രാശി മാറ്റം വരുന്നുണ്ട്. അതുപോലെ കുജൻ 6-ലേക്ക് രാശി മാറുന്നു എന്ന് മാത്രമല്ല, ജന്മരാശിയിലേക്ക് അവസാനത്തെ 20-ന് ശേഷം ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ സൂര്യനാണെങ്കിൽ ഒക്ടോബർ 16 വരെ അഷ്ടമത്തിൽ കേതുവുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമ്മൾ നോക്കുമ്പോൾ രണ്ടാം ഭാവരാശിയിൽ രാഹുവുണ്ട്. അപ്പോൾ പൊതുവെ നോക്കുമ്പോൾ ഈ ജന്മരാശിയാധിപന് വക്രസ്ഥിതി വരുന്നതുകൊണ്ട് ഒരു ഇമ്മ്യൂണിറ്റി കുറവ്, ശരീരക്ഷീണം, ചെറിയ തോതിലുള്ള ഇൻഫെക്ഷൻ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ അഷ്ടമത്തിലൊക്കെ സൂര്യൻ നിൽക്കുന്ന സമയമാണ്, കേതുവുണ്ട്. ഇപ്പം പൊതുവേ നമ്മൾ ദൂരയാത്രകളിൽ, ഡ്രൈവിങ്ങിൽ ഒക്കെ ഒരു ശ്രദ്ധ വേണം. ചിലർക്ക് ആദ്യ വാരമൊക്കെ കഴിയുമ്പോൾ നാഭിക്ക് താഴെ ചെറിയ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലും ഡിസോർഡർ ഉള്ളവർക്ക്, അതുപോലെ പൈൽസ്, ഫിസ്റ്റുല പോലെയുള്ള പ്രശ്നങ്ങൾ, യൂട്ടറസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ, അവർക്കൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അവർ അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ ജീവിത പങ്കാളിക്കോ അല്ലെങ്കിൽ പിതാവിനോ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത ഉണ്ട്. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും തൊഴിൽസ്ഥിതി എന്നിങ്ങനെ നോക്കാം. ഇപ്പം തൊഴിൽസ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ കുജനാണ്. ആ കുജൻ ഒക്ടോബർ 19 വരെ ത്രികോണസ്ഥാനത്താണ്, 5-ലാണ്. ആ കർമ്മസ്ഥാനത്താണെങ്കിൽ 13 മുതൽ ആ ശുക്രൻ്റെയൊക്കെ സ്ഥിതി വരുന്നുണ്ട്. ശനിയും ഗുരുവും ഒക്കെ തന്നെ ആ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം 19 വരെ തൊഴിലിൽ സുഖം സന്തോഷമൊക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ്. തൊഴിലിൽ പ്രത്യേകിച്ച് തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 20 മുതൽ ഈ 6-ലോട്ട് ആ കുജൻ്റെ രാശിമാറ്റം വരുന്നുണ്ട്. കുജൻ നീചസ്ഥിതനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ തൊഴിലിൽ ചെറിയ മാറ്റങ്ങൾക്കോ അല്ലെങ്കിൽ തൊഴിലിടത്ത് ചെറിയ തടസ്സങ്ങൾക്കോ അല്ലെങ്കിൽ തൊഴിലിടത്ത് എന്തെങ്കിലും കോൺട്രവേഴ്സീസിനോ ഒക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എങ്കിലും കുജൻ നീചസ്ഥിതനായിട്ടാണ് വരുന്നത്. അപ്പോൾ തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കെയർ വേണം. അപ്പോൾ അതുപോലെ തന്നെ സർക്കാർ സർവീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വർക്ക് പ്രഷർ ഉണ്ടായെന്ന് വരാം. അപ്പം നമ്മൾ തൊഴിൽ സംബന്ധമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ചിലപ്പോൾ വിമർശനങ്ങൾക്കൊക്കെ വിധേയമാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരു കെയർ വേണം. അതുപോലെ തന്നെ ഗുരുവൊക്കെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ ഗുരുവൊക്കെ പൊതുവെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുതിർന്നവരുടെ അല്ലെങ്കിൽ സീനിയർ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു സഹായം നേടുന്നത് തേടി അങ്ങനെ അവരുടെയൊക്കെ സഹായം കിട്ടുന്നതൊക്കെ വളരെ ഗുണം ചെയ്യും. അതുപോലെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ഈ 19 വരെ കർമ്മഭാവാധിപൻ കുജൻ ഈ 12-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഗുരുവും പ്രത്യേകിച്ച് 12-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം അതൊക്കെ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ തൊഴിലന്വേഷണമൊക്കെ ഊർജ്ജസ്വലമാക്കും. അപ്പോൾ വിദേശത്ത് തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിലവിലുള്ളവർക്ക് അത് പരിഹരിക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ മാസത്തിൽ അല്പശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യനാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുകയാണ് ഒക്ടോബർ 16 വരെ. അത് കേതുവുമായിട്ട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനാണ് ഗ്രഹണം വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ 17 മുതൽ സൂര്യന് നീചസ്ഥിതിയൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ബിസിനസ്സിലും പ്ലാനിലുമൊക്കെ ഒരു മാറ്റമൊക്കെ വരുത്തി പോകേണ്ടുന്ന സമയമാണ്. ബിസിനസ്സിലൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രതീക്ഷിക്കുന്ന നേട്ടം മുന്നേറ്റമൊക്കെ ബിസിനസ്സിൽ ഉണ്ടാകണമെന്നില്ല. ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലാഭവർദ്ധനം ഉണ്ടാവും. ലാഭം ഉണ്ടായാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ലാഭവർദ്ധന നിരക്ക് ഉണ്ടാകണമെന്നില്ല. അതുപോലെ ബിസിനസ് കാരകനായിട്ടുള്ള budhan 9 വരെ അഷ്ടമത്തിലാണ്. അത് അഷ്ടമ ഭാവാധിപനായിട്ടാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. ഇപ്പോൾ budhan 10 മുതൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏഴാം ഭാവാധിപൻ സൂര്യൻ 9-ലും വരുന്നുണ്ട്. അപ്പോൾ 9-ലെ ബുധ ആദിത്യ യോഗമൊക്കെ പ്രത്യേകിച്ച് അവസാനത്തെ 2 വാരമൊക്കെ ആകുമ്പോൾ ബിസിനസ്സിൽ ആദ്യത്തെ 2 വാരത്തിൽ ഉണ്ടായിട്ടുള്ള ആ മാന്ദ്യമൊക്കെ മാറ്റി ബിസിനസ്സിൽ ഒരു റിക്കവറി അല്ലെങ്കിൽ ഒരു പുരോഗതിയൊക്കെ ഉണ്ടാകാവുന്ന ഒരു സാഹചര്യം അവസാനത്തെ 2 വാരം കാണുന്നുണ്ട്. വിദേശ വിപണനം നടത്തുന്നവർക്ക് ആദ്യത്തെ 2 വാരത്തേക്കാൾ അവസാനത്തെ 2 വാരം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള budhan 8-ലും 9-ലുമൊക്കെ സഞ്ചരിക്കുന്നു. budhan 5-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പം ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് 9-ലെ budhan ബുധ ആദിത്യ യോഗം എന്ന് പറയുന്നത് പഠനത്തിലൊക്കെ കോൺസെൻട്രേഷൻ കൂടുന്നതിന് സഹായകമാകും. മാത്രമല്ല പരീക്ഷകളിലൊക്കെ ഒരു മികവ് പുലർത്തുന്നതിനും അതുപോലെ ഈ ഗവേഷണ വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അവരുടെ വിഷയത്തിലൊക്കെ ആഴത്തിലുള്ള ഒരു അറിവ് അവർക്ക് കിട്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് അഷ്ടമത്തിൽ നിൽക്കുന്ന budhan അഷ്ടമ ഭാവാധിപനും കൂടി ആവുമ്പോൾ ഈ റിസർച്ചിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. ഇപ്പോൾ വിദേശത്തൊക്കെ ഉന്നത പഠനം അതുപോലെ ഗവേഷണമൊക്കെ ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമാണ്. പുത്തൻ കോഴ്സിലൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്ടോബർ 10 മുതൽ അതിനനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും ഒക്കെ തന്നെ ശോഭിക്കാൻ അവർക്ക് കഴിയും. ഇനി ധനസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ആണെങ്കിൽ 4-ൽ സ്ഥിതി വരുന്നുണ്ട്.
ആ ഗുരു എന്ന് പറയുന്നത് ധനകാരകനും കൂടിയാണ്. 9 മുതൽ ആ ധനകാരകൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. 2-ലാണെങ്കിൽ രാഹു, ധനസ്ഥാനത്ത് രാഹു നിൽക്കുകയാണ്. അതുപോലെ 11-ൽ കുജന്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പം ധനാഗമമൊക്കെ ഉണ്ടാകും. എങ്കിലും ഒക്ടോബർ 9 മുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധമുള്ള ഒരു ധനാഗമം ഉണ്ടാകണമെന്നില്ല. 2-ലെ രാഹുവും 12-ലെ കുജന്റെ ദൃഷ്ടിയുമൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ്, അത് കുടുംബത്തിലും ആകാം, കുടുംബ സംബന്ധമായിട്ടും അല്ലാത്ത കാര്യങ്ങൾക്ക് വരെ ചെലവ് കൂടുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ അനാവശ്യമായിട്ടുള്ള ചെലവ് നിയന്ത്രിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ധനവിനിയോഗത്തിലും കെയർ വേണം. അപ്പം ഈ 12-ലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ പൊതുവെ ചില ചെലവുകളെല്ലാം തന്നെ നമുക്ക് ഭാവിയിൽ ഗുണം കിട്ടുന്ന ചെലവുകൾ ആയിരിക്കും, അതൊക്കെ നല്ലതാണ്. അതേസമയം ഈ കുജൻ്റെയൊക്കെ ദൃഷ്ടി അവിടെ വരുന്നതുകൊണ്ട് അനാവശ്യ ചെലവ് കുറയ്ക്കാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്. ആ സൂര്യൻ ഒക്ടോബർ 16 വരെ അഷ്ടമത്തിലാണ്. കേതുവുമായിട്ടൊക്കെ യോഗമുണ്ട്. അപ്പോൾ ആ രവിയും കേതുവുമായിട്ടുള്ള യോഗം, അതുപോലെ 2-ല് രാഹു, 7-ല് ശനിയുടെ ദൃഷ്ടിയുള്ള സമയമൊക്കെയാണ്. ശുക്രൻ ഇഷ്ടസ്ഥാനത്താണ്. എങ്കിലും ഒക്ടോബർ 16 വരെ നമ്മൾ ഈ പ്രത്യേകിച്ച് വിവാഹ ആലോചിക്കുന്നവർക്ക് ഒരു കെയർ വേണം. നമ്മൾ വിവാഹ സംബന്ധമായിട്ടുള്ള എന്ത് തീരുമാനം എടുക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. 20ഒക്കെ ആകുമ്പോൾ ഈ 5-ൽ നിൽക്കുന്ന കുജൻ 6-ലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ 5-ല് കുജൻ്റെ ദൃഷ്ടി, കുജൻ്റെ സ്ഥിതിയുള്ള സമയമാണ്. 5-ല് കുജൻ്റെ സ്ഥിതി വരിക എന്ന് പറയുമ്പോൾ ഈ അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan 9 വരെ അഷ്ടമത്തിലൊക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് ഈ കമിതാക്കൾക്ക് അത്രത്തോളം ഒരു അനുകൂല സമയമായിട്ട് ആദ്യത്തെ 2 വാരം കാണുന്നില്ല. അതുപോലെ തന്നെ പൊതുവേ കമിതാക്കൾക്കിടയിൽ ഒരു ടെൻഷൻ അല്ലെങ്കിൽ തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രണയബന്ധം സ്മൂത്താകണമെന്നില്ല. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് നോക്കുമ്പോൾ 16 വരെ സൂര്യൻ അഷ്ടമത്തിലാണ്. അപ്പോൾ അതിനുശേഷം ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാഗ്യസ്ഥാനത്താണ് വരുന്നതെങ്കിലും നീചസ്ഥിതിയിലാണ്. അപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പിൽ ഒരു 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 റിലേഷൻഷിപ്പ് സുഗമമല്ല എന്ന് തന്നെ പറയാം. ജീവിത പങ്കാളിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിലൊരു ടെൻഷൻ ഉണ്ടാക്കാം, ഒരു സന്തോഷക്കുറവൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ 2-ലെ രാഹു അത്ര സുഖം തരില്ല. അതുപോലെ 4-ൽ ഗുരു 9 മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 9ഉം 10ഉം ഭാവങ്ങളിലാണ്. ഇപ്പൊ പൊതുവെ നമ്മൾ സംസാരത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പൊ രണ്ടിലൊക്കെ രാഹു നിൽക്കുന്നു, അതുപോലെ ജന്മരാശ്യാധിപന് വക്രസ്ഥിതി വരുന്നുണ്ട്. ഇപ്പൊ കുടുംബകാര്യങ്ങളിൽ ഒരു കോൺസെൻട്രേഷനൊക്കെ കൊടുത്തു പോകണം. കുടുംബകാര്യങ്ങളൊക്കെ പരസ്പരം ഡിസ്കസ് ചെയ്ത് എന്താണ് പ്രശ്നങ്ങളൊക്കെ എന്ന് മനസ്സിലാക്കി തുറന്ന ഒരു സമീപനമൊക്കെ വേണം. അല്ലെങ്കിൽ ഈ കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത, അത് പരിഹരിച്ചു പോകാനുള്ള ഒരു ശ്രമം ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ബന്ധുക്കളുമായിട്ടൊക്കെ നല്ലൊരു ബന്ധമൊക്കെ നിലനിർത്തി പോകാനുള്ള ഒരു ശ്രമം വേണം. പൊതുവെ അങ്ങനെയൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ, കാര്യങ്ങളൊക്കെ തുറന്ന സമീപനത്തോട് ചർച്ച ചെയ്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ആ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഒക്ടോബർ 2, 3, 12, 13, 24, 25, അതുപോലെ 29, 30 ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ കഴിയണത് നല്ല കർമ്മങ്ങൾ, ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ നടത്തുന്നത് ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ അതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പം ഈ കുംഭക്കൂറിൽ പെടുന്ന എല്ലാവർക്കും കുംഭലഗ്നം വരില്ല എന്നാദ്യം മനസ്സിലാക്കുക. ചിലർക്ക് കുംഭലഗ്നം വരാം, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പം ഈ കുംഭക്കൂറും കുംഭലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് പൊതുവെ ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നു എങ്കിൽ തന്നെ അത് ഈ ഇപ്പോൾ നടക്കുന്ന ദേശീയോ അപകാരത്തിൻ്റെയോ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന മാറ്റമായിരിക്കും എന്ന് മനസ്സിലാക്കുക. അതേസമയം കുംഭക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് കുംഭലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കുക തന്നെ വേണം. കാരണം ഈ അങ്ങനെ ആ ലഗ്നഫലവും ഈ കൂറിൻ്റെ ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേട്ടാൽ മാത്രമേ അവർക്ക് ഈ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തെ ആശ്രയിക്കുന്നതിന് പകരം ലഗ്നത്തിൻ്റെ ഫലത്തെ കൂടുതൽ ആശ്രയിക്കണം. കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനായതുകൊണ്ട് ലഗ്നരാശി ഏതാണെന്നറിഞ്ഞ് ആ ലഗ്നരാശിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.